ഗുഡ് മോർണിംഗ്, നമസ്കാരം. ഞാൻ ഡോക്ടർ ഫിയാസ്, യങ് സീനിയേഴ്സ് ഫൗണ്ടേഷന്റെ ഫൗണ്ടർ ചെയർമാനാണ്. ഡോക്ടർ മുഫ്ലി പ്രസിഡന്റാണ്. വിജയ് സുകുമാരൻ ട്രഷററാണ്. വിദ്യാധരൻ പ്രോഗ്രാം ഡയറക്ടറാണ്. ഞങ്ങളിന്നിവിടെ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു കോൺക്ലേവിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. 2020-ല് ഞാനും ഡോക്ടർ മുഫ്ലിയും കൂടെ ആരംഭിച്ച ഒരു സംരംഭം വി ആർ ഹെൽത്ത് എന്ന് പറഞ്ഞൊരു എൽഡർലി കെയർ സംരംഭത്തിന്റെ തുടർന്നുള്ളൊരു പദ്ധതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മൾ 2020-ല് ആരംഭിച്ച് 2022-ല് നമ്മളൊരു സർവേ നടത്തുകയും ആ സർവേയുടെ ഭാഗമായിട്ട് കിട്ടിയ റിപ്പോർട്ടിന്മേലാണ് യങ് സീനിയേഴ്സ് എന്നൊരു ക്യാമ്പയിനിങ് 2023 ഒക്ടോബർ 1-ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. തുടർന്ന് ആ ക്യാമ്പയിന്റെ ഒരു റീച്ച് നമുക്ക് നല്ലൊരു പിന്തുണയാണ് പൊതുജനങ്ങളിൽ നിന്ന് കിട്ടിയത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ യങ് സീനിയേഴ്സ് ഫൗണ്ടേഷൻ എന്നുള്ളൊരു സംരംഭത്തിലേക്ക് മാറുകയും വയോജന പരിപാലനം എന്ന ആ ഒരു വലിയ പദ്ധതിക്ക് ഞങ്ങൾ തുടക്കം കൊടുക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഈ വരുന്ന ഒക്ടോബർ 1-ാം തീയതി ലോക വയോജന ദിനത്തിനന്ന് നമ്മളൊരു കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കോഴിക്കോട് ട്രൈപ്പന്റ ഹോട്ടലിൽ വെച്ചിട്ട് രാവിലെ 9:30 മണി മുതലാണ്. കോൺക്ലേവിന്റെ ഉദ്ദേശം കേരളത്തിലെ എങ്ങനെ നമുക്ക് വയോജന സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റാമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കോൺക്ലേവില് ഉദ്ഘാടനം ചെയ്യുന്നതും മുഖ്യ അതിഥിയായിട്ട് വരുന്നത് മിനിസ്റ്റർ മുഹമ്മദ് റിയാസും അതുപോലെ തന്നെ doctor M K Muneer, chief secretary doctor Venu, അതുപോലെ തന്നെ വയോജന കൗൺസിൽ കൺവീനർ ആയിട്ടുള്ള അമരവിള രാമകൃഷ്ണൻ, മുൻ വയോജന ക്ഷേമ board chairman advocate VK. Beeran ഉണ്ട്. അതുപോലെ തന്നെ സിനിമ സംവിധായകനും നടനുമായ ജോയ് മാത്യു.